അയ്യോ മുത്തശ്ശി, ഓടി വാ മുത്തശ്ശി, ഓടി വന്നേ, നമ്മള് ചിന്നുമോളൊക്കെ ചാവണ് മുത്തശ്ശി. അയ്യോ ഓടി വന്നേ നമ്മള് ചിന്നുമോളെ, വേഗം വാ മുത്തശ്ശി. അയ്യോ ചിന്നുമോളൊക്കെ ചാവണ് മുത്തശ്ശി. അയ്യോ അയ്യോ ഓടി വാ മുത്തശ്ശി, ഓടി വാ.
അയ്യോ, എന്താ പറ്റിയത് അച്ചു? അയ്യോ
നോക്കു മുത്തശ്ശി, നമ്മള് ചിന്നുമോളിതാ ചത്തു കിടക്കുന്നു.
അയ്യോ, എന്താ എന്റെ ചിന്നുമോൾക്ക് പറ്റിയത്? ഒപ്പങ്ങോട്ട് ഓടിക്കളിച്ച് പോന്നിട്ടല്ലുള്ളൂ. അയ്യോ, ഇപ്പൊ മനുഷ്യന്മാരെ പോലെ തുടങ്ങിയ ആടുകളും കുഴഞ്ഞു വീണ് ചാവാൻ. അയ്യോ, എന്റെ ചിന്നുമോള് പോയല്ലോ. അയ്യോ അയ്യോ അയ്യോ.
കുഴഞ്ഞു വീണതല്ല മുത്തശ്ശി, ദാ നമ്മൾ ചിന്നുമോള് വായുന്നൊരു പ്ലാസ്റ്റിക് കവർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്താണാവോ?
എന്നാ അത് തന്നെയാവും കാരണം. ഈ നാശം പിടിച്ച സാധനം ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ആരും കേൾക്കില്ല. അയ്യോ, എന്റെ ചിന്നുമോള് പോയല്ലോ ഈ പ്ലാസ്റ്റിക് കവറ് കാരണം. അയ്യോ, എന്റെ ചിന്നുമോള് എത്ര നല്ല ഒരാട്ടിൻകുട്ടിയായിരുന്നു. അയ്യോ അച്ചു, അയ്യോ അയ്യോ.
മുത്തശ്ശി കരയല്ല, മുത്തശ്ശി കരയല്ല, സാരമില്ല. പിന്നെ മുത്തശ്ശി എന്താ അങ്ങനെ പറഞ്ഞത്? ഇമ്പക്ക് നല്ല ഉപകാരമുള്ള സാധനല്ലേ പ്ലാസ്റ്റിക് കവറ്?
ഉപകാരമുള്ള സാധനമൊക്കെ തന്നെയാണ് അച്ചു. പക്ഷെ കണ്ടില്ലേ മിണ്ടാ പ്രാണികൾ ചത്തു കിടക്കണത്. അയ്യോ അയ്യോ.
ആ ശരിയാ മുത്തശ്ശി, ഞങ്ങൾക്ക് സാറ് സ്കൂളിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, എത്രയോ വന്യജീവികളും കടൽ ജീവികളും പ്ലാസ്റ്റിക് വയറ്റിൽ ചെന്നിട്ട് ചത്തുപോയിട്ടുണ്ടെന്ന്.
അതെയോ, മാഷ അങ്ങനെ പറഞ്ഞോ? ആ അല്ല, മാഷിന്റെ കാര്യം പറഞ്ഞപ്പോഴേക്കും അതാ മാഷ് വരുന്നു. എന്നാ നിങ്ങൾ തമ്മിൽ സംസാരിക്കും കുട്ടിയെ, ഞാൻ ഇവിടെ ചിന്നുമോളെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. അയ്യോ, എനിക്ക് കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല. അയ്യോ ചിന്നുമോള്, അയ്യോ.
ആ, മാഷിനോട് ചോദിച്ചാലോ എന്താ അതിനൊരു പരിഹാരന്ന്?
എന്താ അച്ചുക്കുട്ട, എന്തിനാ പരിഹാരമൊക്കെ അറിയേണ്ടത്?
മാഷേ, പ്ലാസ്റ്റിക് കവർ തിന്ന് ഞങ്ങളുടെ ആട്ടിൻകുട്ടി ചത്തുപോയി മാഷേ.
അതെയോ, കഷ്ടമായി പോയല്ലോ. എത്ര മിണ്ടാപ്രാണികളാണ് ഇങ്ങനെ ചാവുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഉപയോഗം കുറയ്ക്കുക, അത് തന്നെ ഏറ്റവും വലിയ പരിഹാരം. എത്ര കവറുകളാണ് നമ്മൾ ദിവസവും ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്നത്. പക്ഷേ തീരെ പ്ലാസ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. എന്നാലും വലിച്ചെറിയുന്നതിൻ്റെ അളവ് കുറയ്ക്കണം ദൈവം. അത്യാവശ്യത്തിന് മാത്രം പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ചാൽ മതി. പകരം ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കണം.
കടയിൽ പോകുമ്പോൾ ഒരു തുണിസഞ്ചി കയ്യിൽ കരുതണം. ദാ ഇതുപോലെ ഉള്ള കവറുകൾ അവിടെ അവിടെ വലിച്ചെറിയാതെ സൂക്ഷിച്ചു വെക്കണം.
ദാ ഞങ്ങളെ മനസ്സിലായോ? ഞങ്ങളാണ് ഹരിത കർമ്മസേന. നിങ്ങൾ ശേഖരിക്കുന്ന കവറുകളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. അപ്പോ ഇനി മുതൽ ഒന്നും വലിച്ചെറിയേണ്ട കേട്ടോ.
അത് നല്ല കാര്യമാണല്ലോ മാഷേ. പക്ഷേ അത് ചിലര് തീയിടാറുണ്ട്. ഓഫ്, അതിന്റെ സ്മെല്ലടിക്കുമ്പോ സഹിച്ചൂടാ മാഷേ, സഹിച്ചൂടാ.
അയ്യോ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പ്ലാസ്റ്റിക് കത്തിച്ചാലുണ്ടാകുന്ന പുക ഏറ്റവും മാരകമാണ്. അതിൻ്റെ പേരാണ് ഡയോക്സിൻ. അത് ശ്വസിച്ചാലേ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളുണ്ടാകും.
ഞങ്ങളെ പോലുള്ള ഒരുപാട് ജീവജാലങ്ങൾ ഇതുമൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ശുദ്ധവായു കിട്ടാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പലരുടെയും വംശം തന്നെ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാ പിന്നെ മണ്ണ് കുഴിച്ചിട്ടൂടെ മാഷേ?
അയ്യോ, ഒരിക്കലും ചെയ്യല്ലേ. ഞങ്ങൾക്കിപ്പോൾ തന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. എവിടെ നോക്കിയാലും പ്ലാസ്റ്റിക്കിന്റെ അവശിഷ്ടങ്ങളാ. ഞങ്ങൾ ശ്വാസം മുട്ടി ചത്തുപോയേനെ. അയ്യോ, ചെയ്യല്ലേ ചെയ്യല്ലേ.
കണ്ടില്ലേ, എവിടെ ഇട്ടാലും പ്രശ്നക്കാരനാണ് ഈ പ്ലാസ്റ്റിക്. ഇനി വെള്ളത്തിലിട്ടാലോ അതിലേറെ പ്രശ്നങ്ങളാണ്. എത്ര മത്സ്യങ്ങളാ ദിവസവും ചത്തുപൊങ്ങുന്നതെന്നറിയോ? ഈ മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലും എത്തും.
ചുരുക്കി പറഞ്ഞാൽ ഇത്രയും അപകടകാരിയായിട്ടും നമ്മൾ മനുഷ്യർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല അല്ലേ മാഷേ?
അതെ, നാം അധിവസിക്കുന്ന ഈ മണ്ണും വെള്ളവും വായുവും വരും തലമുറയിൽ നിന്നും കടം വാങ്ങിയതാണ്. അത് വലിയ കേടുപാടുകളില്ലാതെ തിരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്.
അപ്പൊ
ന്റെ കവറോ മിഠായിയുടെ കവറോ ആണെങ്കിൽ പോലും അത് മണ്ണിലേക്കോ വെള്ളത്തിലേക്കോ വലിച്ചെറിയാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കണം.
ഞാൻ ഏറ്റു മാഷേ. ഇന്നു തന്നെ എൻ്റെ കൂട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരോടും ഞാൻ ഈ കാര്യം പറയും. ഇന്നു മുതൽ കടയിൽ പോകുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു തുണി സഞ്ചി വെക്കും. അല്ലെങ്കിൽ ഉപയോഗിച്ച കവറ് തന്നെ ഞാൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കും. ഒരു കാരണവശാലും ഞാൻ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന് കൂട്ടു നിൽക്കുകയില്ല.
ആ, മിടുക്കൻ തന്നെ, വളരെ നല്ല കാര്യം. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും പ്രാവർത്തികമാക്കുകയും വേണം. ഇതിനു വേണ്ടി നമുക്കൊരു പ്രതിജ്ഞ എടുത്താലോ?
ആ, എടുക്കാം.
ഞാൻ പ്ലാസ്റ്റിക് കവറിന്റെ ഉപയോഗം
ഞാൻ പ്ലാസ്റ്റിക് കവറിന്റെ ഉപയോഗം
പരമാവധി നിയന്ത്രിക്കും.
പരമാവധി നിയന്ത്രിക്കും.
ഉള്ളവ ഒരിക്കലും മണ്ണിലേക്കോ വെള്ളത്തിലേക്കോ വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്യില്ല.
ഉള്ളവ ഒരിക്കലും മണ്ണിലേക്കോ വെള്ളത്തിലേക്കോ വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്യില്ല.
ഇത് സത്യം, സത്യം, സത്യം.
ഇത് സത്യം, സത്യം, സത്യം.
പ്രതിജ്ഞയൊക്കെ നന്നായിട്ടുണ്ട് മോനെ. പ്രതിജ്ഞ എടുത്താൽ മാത്രം പോരട്ടോ, ഇത് നടപ്പിലാക്കുകയും വേണം. എന്നാ എനിക്കുമുണ്ട് ചിലതൊക്കെ പറയാൻ. ഒന്നാമതായിട്ട് വില കുറഞ്ഞ കവറുകളും കുപ്പികളും ഒക്കെ നിർമ്മാണം തന്നെ നിർത്തലാക്കണം. അതിന് നമ്മുടെ പഞ്ചായത്തുകളും സർക്കാരുകളുമൊക്കെ മുന്നിട്ടിറങ്ങണം. ഒരു കവറും വെറുതെ കൊടുക്കരുത്. എല്ലാ കവറുകൾക്കും ഒരു 5 രൂപയെങ്കിലും ഈടാക്കണം. മാത്രവുമല്ല, വലിച്ചെറിയുന്നവർക്കും കത്തിക്കുന്നവർക്കും നല്ല ശിക്ഷയോ പിഴയോ നടപ്പിലാക്കണം. ഇവരെ പോലെയുള്ള എല്ലാവരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ആ, ഞാനും കേട്ടു എല്ലാം. നല്ല കാര്യം തന്നെ. പക്ഷേ ഇത് മാത്രം ചെയ്താൽ പോരാ. ഇപ്പോൾ തന്നെ വയനാട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് സംഭവിച്ചത് കണ്ടില്ലേ? ഒരൊറ്റ നിമിഷം മതി പ്രകൃതിക്ക് എല്ലാം തകർത്തെറിയാൻ. അതുകൊണ്ട് വളരെ കരുതലോടെ വേണം ഇനി നമ്മൾ ജീവിക്കാൻ. നമ്മുടെ വയലുകളും തോടുകളും പുഴകളും കുളങ്ങളും ഇനിയും നമ്മൾ നശിപ്പിച്ചുകൂടാ. കുന്നുകളെയും മലകളെയും തകർത്തെറിയുന്നത് അവസാനിപ്പിക്കണം. എങ്കിലേ നമുക്കിനി രക്ഷയുള്ളൂ.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
ഇഷ്ടായോ? പ്രതിജ്ഞ എല്ലാവരും എടുത്തു അല്ലേ? സാന്ദർഭികമായിട്ട് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് പ്രതിജ്ഞ എടുത്തു. നല്ലൊരു കയ്യടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. കഴിയുന്നത്ര.